ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരാൾക്ക്, ഞങ്ങൾ തന്നെ എൻ്റെ കൂടെ എൻ്റെ അനിയത്തിയുണ്ട് കേട്ടോ. അപ്പോൾ അവൾ അവിടെ നിന്ന് വരും, അവളെ വീട്ടിൽ നിന്ന് വരും, ഞാൻ ഇവിടെ നിന്നും. ഞങ്ങളൊന്നിച്ച് തിരൂരേക്ക് പോവുക കേട്ടോ. അച്ഛൻ്റെ പെങ്ങൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ. ഇന്ന് അച്ഛൻ്റെ പെങ്ങളെ പിറന്നാളാണ്. അപ്പം ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഇന്നല്ല, ഇന്നൊരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത് ഞങ്ങൾ കേട്ടോ. ബാക്കിയൊക്കെ വഴിയേ കാണാം. ഞങ്ങൾ രണ്ടാളും കൂടി തിരൂരേക്കുള്ള യാത്രയിലാട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താനായിട്ടോ ഗൈസ്. സർപ്രൈസ് എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല, പൊളിഞ്ഞു പോകുന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ പിറന്നാൾ ആശംസകൾ. ആ ദാ പിറന്നാളായിരിക്കുതാ. പറയാണ്ട് വന്നാലല്ലേ രസമുള്ളൂ.
സർപ്രൈസ് ആവുമല്ലോ.
ഇതാ, ഇത് പിറന്നാളുകാരിക്കുള്ള ഗിഫ്റ്റാ.
ശാലിനി ഇന്നാളെ ചുരിദാറിന്റെ തുണിയാ തന്നത്.
ആ.
മാറിപ്പോയാ?
അല്ല, അമ്മ ചുരിദാർ അടിക്കാൻ വിചാരിച്ചു. ഒരു ചേഞ്ച് ആവട്ടെ.
അത് അവൾക്ക് മാറ്റി കൊടുത്ത.
ആണോ?
എന്താ ഭംഗിയല്ലേ കാണാൻ? അടിപൊളി.
ഇതൊക്കെ റെക്കോർഡാണ്.
അച്ഛാ, നിക്കൂ, കൈ പിടിക്കൂ.
കൈ പിടിക്കാൻ. ഏയ്, ഞാനങ്ങോട്ട് വരട്ടെ മോനെ.
ആ കയ്യൊന്ന് പിടിച്ചേ.
അമ്മയുടെ ഇറങ്ങട്ടെ.
നീ എന്തിനാ വാടി, ഇങ്ങോട്ട് വാ.
നീ ഞാൻ വല്ലതും ചീത്ത
അമ്മയുടെ മോനെ.
ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ.
ഏട്ടാ.
ആ, അതാ, സാരമില്ല, കുഴപ്പമില്ല.
ഇവരൊക്കെ വരുന്നുണ്ട്. ആ, വരുന്നുണ്ട്, വരുന്നുണ്ട്.
പിടിച്ചോളൂ.
ഏട്ടാ.
അതാ.
ഒന്നും വേണ്ട.
എടാ, മുത്തശ്ശനോട് പിടിക്കാൻ പറ. മുത്തശ്ശനോട് ഇങ്ങനെ. നീയല്ല, അച്ഛനോട് പിടിക്കാൻ പറ. അച്ഛനെ പിടിക്ക്, പിടിക്കച്ചാ. പിടിക്ക്. പിടിച്ചോ?
Happy
കുറച്ചുകൂടെ
Happy birthday
ചേട്ടനോ?
ഹാപ്പി ബർത്ത്ഡേ. കൊടുക്ക്, ഒരു കഷ്ണം അച്ഛന് കൊടുക്ക്.
കുട്ടികൾക്ക് കൊടുക്കാതെ.
ആ, കുട്ടി കൊടുത്തിട്ട് അച്ഛന്
രണ്ട് കുട്ടികൾക്ക്.
അച്ഛമ്മയ്ക്ക് കൊടുത്തോ.
അതെ.
അച്ഛമ്മയ്ക്ക് തോണ്ടി കൊടുക്കും.
ആ, അച്ഛമ്മയ്ക്ക്.
അച്ഛമ്മയ്ക്ക്, ആ.
അച്ഛനോട് കൊടുത്തമ്മ, വായേല് കൊടുക്കും.
എന്താ ചിരി?
അമ്മ, അച്ഛന് കൊടുക്ക്.
എന്റെ വീണ് മോളെ വഴുക്കും നിങ്ങൾ.
എന്നാ അച്ഛൻ അമ്മേന്റെ വായിൽ
ആ ആ.
സ്പെഷ്യലായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് എഗ്ലെസ് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്.
കൊടുക്കൂ, അമ്മ കൊടുക്കൂ.
അല്ല, അച്ഛൻ കൊടുക്ക്.
ഞാൻ കൊടുത്താൽ മതി.
അച്ഛൻ വായ കൊടുത്തില്ല.
അവളുടെ മുറി ഭയങ്കര കേട്ടോ.
എനിക്കൊരു
ആ, എടുത്തോ.
എന്താണ്?
കൊതിയാണ് ഇരിക്കുന്നത്. ആ, അത്
ക്രീമാ കൊടുത്ത്. അതെ അതെ.
ഇനി അച്ഛൻ കൊടുക്കച്ചാ.
കൊടുക്കണോ?
ആ, കൊടുക്ക്.
അതെ.
ആ, കൊടുക്ക്.
ആ.
ഇതല്ലേ കൊടുക്കണ്ടത്? അമ്മ കുറച്ചുകൂടെ മുന്നിലേക്ക്, മുന്നിലേക്ക്.
അങ്ങനെയല്ല, ഒരൊറ്റ കുത്ത്.
ഇനി നീ കട്ട് ചെയ്യ്. ഏ?
ഇനി ഇത് കട്ട് ചെയ്യണ.
ഇതിലൊരു കത്തറുണ്ടാവും ഇപ്പൊ.
ഇനി പിള്ളേർക്ക്
അതെനിക്ക് എനിക്ക് മുട്ടായി വേണം.
വിളമ്പ് കുട്ടി. ആ, എവിടെയാ വിളമ്പുന്ന? സൈഡിൽ വിളമ്പണ്ടേ? മതി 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 മതി. എന്താ തിരക്ക്?
മറ്റേ ചോദ്യം ചോദിച്ചാൽ
ഉപ്പിലിട്ട്.